ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ മീഷോന്റെ കുറച്ച് അൺബോക്സിങ് വീഡിയോ കാണാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ഡ്രസ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് കിട്ടിയൊരു പണിയുണ്ട്. അപ്പം ഞാൻ ആദ്യം ഓർഡർ ചെയ്തത് അമ്മയ്ക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഐസിന്റെ ഒരു ട്രേ ആട്ടാ. ദേ ഇതാണ് ആ ഐസിന്റെ ട്രേ. ഇതിന് തൊണ്ണൂറ്റെട്ട് രൂപ സംതിങ് അത്രേ ഉള്ളൂ. അപ്പം ഞാനിത് ഇപ്പോൾ അത് കുറച്ച് ഈ വീഡിയോ എടുക്കണ മുന്നേ വന്നിട്ടേ ഉള്ളൂ ഇത്. അപ്പം ഞാനിത് ഓർഡർ ചെയ്തിട്ട് എനിക്ക് വന്ന സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വന്നത് ദേ ഈ ഒരു സാരിയാണ്. ഈ സാരിയുടെ അവിടെ ഇവിടെ ഒരുപാട് ഓട്ടകളുണ്ട്. ഒരുപാട് ദേ കണ്ടാ, ഇതിന്റെ ഉള്ളിൽ കൂടെ എന്നെ കാണാം. ഇത് കണ്ടാ, ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ഐസ് ട്രേ കേട്ടാ. കിട്ടിയിരിക്കുന്നത് ഇത്. ഇത് കണ്ട, നല്ല ആരും എടുത്ത സാരിയാണോ എന്തൊട്ടായാലും എനിക്ക് വന്ന് ഞാനത് അപ്പം തന്നെ റിട്ടേൺ അടിച്ചിട്ട് ഭാഗ്യത്തിന് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. തൊണ്ണൂറ്റെട്ട് രൂപയായാലും രൂപ രൂപയല്ലേ. ഒന്നും കണ്ട വന്ന സാധനം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം എനിക്ക് ആദ്യമായിട്ടാണ് മീഷോയിൽ ഇങ്ങനെ ഒരു പണി കിട്ടുന്നത്. എന്തായാലും വലിയ പണിയായിപ്പോയി. ഞാൻ ഇനി അടുത്ത പ്രൊഡക്ട്സ് കാണിച്ചു തരാം കേട്ടോ. ഓർഡർ ചെയ്തതാ കേട്ടോ, flipkart-ൽ നിന്ന് ഓർഡർ ചെയ്തൊരു കുർത്ത. ഞാൻ ഒരു വട്ടം പൊട്ടിച്ച് നോക്കിയായിരുന്നു, നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. നല്ല അടിപൊളി ബ്ലാക്ക് കുർത്തി കേട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള കണ്ടാ. ഇത് ഡിസൈൻ, ഇതിൽ കൈ സ്ലീവില് ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ അടിയിലും സൈഡിലും ഇതേപോലെ തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോയും വീഡിയോയും ഈ വീഡിയോന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത്തും ഉണ്ട് ഇത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ ആട്ടാ. പക്ഷെ ഇത് ചുരുങ്ങൊന്നുമില്ല, റയോൺ ഓൾറെഡി ചുരുങ്ങില്ലല്ലോ. നല്ല മെറ്റീരിയലാണ്, നമ്മുടെ ബോഡി ഹഗ്ഗായിട്ട് തന്നെ കെടുക്കും. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഒരു flipkart-ൽ നിന്ന് തന്നെയാണ്. ഒരു ബ്ലൂ വീനക്ക് കുർത്തിയാണ് ഇത്. ഞാൻ പൊട്ടിച്ച് നോക്കിയത്. പക്ഷെ ഇത് ഇങ്ങനത്തെ പാക്കേജിലാട്ടോ വന്നത്. കണ്ടേ, ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് വന്നേ. നല്ല അടിപൊളി വീനക്ക് കുർത്തിയാണ് ഇത്. വീനക്ക് നെക്കിൽ ത്രെഡാണ്, വേറെ ഡിസൈൻ ഒന്നുമില്ല. അതുപോലെ സ്ലീവിലും ത്രെഡ് ഉണ്ട്, ത്രെഡ് ഡിസൈൻ ഉണ്ട്. നല്ല അത്യാവശ്യം ഇറക്കമുള്ള നല്ല അടിപൊളി ടോപ്പ് തന്നെയാണ്. ഇതിട്ടിട്ടുള്ള ഫോട്ടോയും ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് കുർത്തി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്. പക്ഷെ ഇത് ചുരുങ്ങുമെന്ന് സംശയമുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ കോട്ടണാ, അത് കാരണം ഇത് മിക്കതും ചുരുങ്ങും. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാലോ. ഇത് രണ്ടും ഇട്ടിട്ടുള്ള വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.